china ഇന്ത്യയോട് പറയാണ്, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം, കാരണം അമേരിക്ക ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയാണ്, നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ട സമയമാണ്, നമുക്ക് ഒന്നിച്ച് മുന്നോട്ട് പോകാം, നമ്മൾ എന്തിനു വഴക്കിടുന്നു, നമുക്ക് സമാധാനത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ ചൈനയുടെ വാങ്ങി അവരുടെ വിദേശകാര്യമന്ത്രിയുടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ സ്വാഗതാർഹമാണ് തീർച്ചയായിട്ടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയുമായിട്ടൊരു യുദ്ധമൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല. നമുക്ക് ഡെവലപ്മെന്റ് ആണ് വേണ്ടത്. നമുക്കൊരു മേജർ പവറായിട്ട് മാറുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണ് ചൈനയായിട്ട് തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ. പക്ഷേ ഇന്ത്യൻ ആർമിക്ക് ഇതിൽ ചില സംശയങ്ങളുണ്ട്. നമ്മുടെ ആർമി ചീഫ് പറഞ്ഞത് ചൈനയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. അദ്ദേഹം പറഞ്ഞത് ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഭയങ്കരമായ ഒരു ബന്ധം എന്ന് വെച്ചാൽ സമീപകാലത്ത് നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു അവിശുദ്ധ ബന്ധം ഈ രണ്ട് രാജ്യങ്ങൾക്കുമിടയിലുണ്ട്. ഈ ബന്ധമെന്ന് പറയുന്നത് ഇന്നത്തെ പാകിസ്ഥാൻ മിലിറ്ററിയുടെ കൈവശമുള്ള ആയുധങ്ങളുടെ ഒരു ശതമാനം എടുത്താൽ അതിൽ മെജോറിറ്റിയും ഇന്ന് ചൈനീസ് ആയുധങ്ങളാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാനെ സൈനികമായിട്ട് ശക്തിപ്പെടുത്തുകയാണ് china. ഇതിന്റെ പുറകിൽ ഒരു വലിയ അപകടമുണ്ട്. china ഒരിക്കലും ഇന്ത്യയുമായിട്ട് യുദ്ധത്തിന് വരില്ല. ഇത് വളരെ സീരിയസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. china ഒരിക്കലും ഇന്ത്യയുമായിട്ട് നേരിട്ട് യുദ്ധത്തിന് വരില്ല. പകരം china ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനെ ശക്തിപ്പെടുത്തുക. എന്തിനു വേണ്ടിയാണ്? ഇന്ത്യയുമായി യുദ്ധം ചെയ്യാനായിട്ട് ശക്തിപ്പെടുത്തുക. ചൈനയ്ക്ക് നന്നായിട്ടറിയാം പാകിസ്ഥാനികൾക്ക് ബുദ്ധിയില്ല. അത് ചൈനയ്ക്ക് നന്നായിട്ടറിയാം. പാകിസ്ഥാനികൾക്ക് മാത്രമല്ല, ഈ തീവ്രവാദ ചിന്തയുള്ള രാജ്യങ്ങൾക്കോ സംഘടനകൾക്കോ ബുദ്ധി ലേശം പോലും ഉണ്ടാവില്ല എന്ന് അമേരിക്കയ്ക്കും അറിയാം, ചൈനയ്ക്കും അറിയാം. അമേരിക്ക തീവ്രവാദികളെ പല രാജ്യങ്ങളെയും തകർക്കാൻ ഉപയോഗിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക പല തീവ്രവാദ ഗ്രൂപ്പുകളെയും തീവ്രവാദ ചിന്തയുള്ള ഭരണാധികാരികളെയും ഉപയോഗിച്ചുകൊണ്ടാണ് പല പദ്ധതികളും നടപ്പിലാക്കിയിട്ടുള്ളത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, china ലോകത്ത് ഏറ്റവും അധികം ഫോളോ ചെയ്യുന്നത് US ആശയങ്ങളാണ്. എന്തിന്, അവരുടെ J-20 യുദ്ധവിമാനം പോലും US-ന്റെ കോപ്പിയാണ്. അപ്പോൾ അമേരിക്കയെ പോലെ ലോക പോലീസ് ആവുക, അമേരിക്കയെ മറികടന്നുകൊണ്ട് ലോകശക്തിയാവുക, സൂപ്പർ പവർ ആവുക, ഇതാണ് ചൈനയുടെ ലക്ഷ്യം തന്നെ. അപ്പോൾ അമേരിക്കയാണ് ഏറ്റവും അവർ ഫോളോ ചെയ്തിട്ടുള്ളത്. ചൈനീസ് ബിസിനസ്സുകാരനായിട്ടുള്ള ജാക്മ, അദ്ദേഹം പല അഭിമുഖങ്ങളിലും അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുണ്ട് എത്രത്തോളം അമേരിക്കയെ അദ്ദേഹം ഫോളോ ചെയ്തിട്ടുണ്ടെന്ന്. അമേരിക്കൻ ബിസിനസ്സുകാരെ അത് ഫോളോ ചെയ്തിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സാമ്രാജ്യം ഉണ്ടാക്കിയത്. അതുപോലെയാണ് china. china കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നത് US-നെയാണ്. അപ്പൊ അതുകൊണ്ട് അവര് US ഏറ്റവും അധികം ഉപയോഗിച്ച് സക്സസ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ് വർഗീയ ശക്തികൾ, തീവ്രവാദ ഗ്രൂപ്പുകളെ യൂസ് ചെയ്തുകൊണ്ട് എന്തും നേടാം. കാരണം ഇവര് മതത്തിന്റെ കാഴ്ചപ്പാടിലൂടെ ചിന്തിക്കുകയുള്ളൂ, പ്രായോഗികമായി ചിന്തിക്കില്ല. ഇവരെ വഴിതെറ്റിക്കാൻ എളുപ്പമാണ്. അപ്പൊ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയോട് അവർക്ക് വളരെ വലിയ ശത്രുതയുണ്ട്. അപ്പൊ china ആഗ്രഹിക്കുന്നത് ഭാവിയിൽ എപ്പോഴെങ്കിലും india അവർക്കൊരു ത്രെട്ടായിട്ട് വരുമെന്ന് തോന്നുന്ന സമയത്ത് പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് ഒരു യുദ്ധം നടത്തുക. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന് വേണ്ട ആയുധങ്ങൾ മുഴുവൻ ആര് കൊടുക്കും? china കൊടുക്കും. പൈസ china കൊടുക്കും. ഇപ്പൊ എന്താണോ യുക്രൈനെ റഷ്യക്കെതിരെ അമേരിക്ക എങ്ങനെ ഉപയോഗിച്ചു അതേ രീതിയിൽ.
അപ്പൊ അങ്ങനെ ഒരു പ്രോക്സി യുദ്ധമാണ് china സ്വപ്നം കാണുന്നത്. അതിനു വേണ്ടിയിട്ട് പാകിസ്ഥാനെ നല്ലപോലെ റെഡിയാക്കി എടുക്കുകയാണ്. തീറ്റി പോറ്റുന്നു തന്നെ പറയാം. പരിശീലനം കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, ഫണ്ട് കൊടുക്കുന്നു. അപ്പൊ ഇത് ഇന്ത്യൻ മിലിറ്ററി ചീഫ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത ഹൈ ലെവലിലുള്ള ഒരു സൗഹൃദം എന്ന് വെച്ചാൽ അത്രയേറെ ആയുധങ്ങളും മറ്റുമൊക്കെ കൊടുക്കുന്ന, അത്രയും ടെക്നോളജി വരെ കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടുള്ള ഒരു ബന്ധം പാകിസ്ഥാനും ചൈനയും തമ്മിലുണ്ട്. ആ സമയത്ത് ഇന്ത്യയുമായിട്ട് സൗഹൃദമുണ്ടാക്കാനുള്ള ചൈനയുടെ നീക്കത്തിനെ സംശയത്തോടെ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. രണ്ട് കാരണങ്ങളാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, india F-35 അമേരിക്കയിൽ നിന്ന് വാങ്ങരുത്. china ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കരാറാണത്. കാരണം F-35 എന്ന് പറയുന്നത് ലോകത്തുള്ള ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. ചൈനയുടെ J-20യോ ഇനി അവരുടെ ഒരു F-35 അങ്ങനെ എങ്ങാണ്ട് ഒരെണ്ണമുണ്ട്, J-35 something. ആ എയർക്രാഫ്റ്റുകൾ അത് ഇപ്പോഴും നിർമ്മിച്ചിട്ടില്ല, അത് ജസ്റ്റ് അതിന്റെ പ്രോട്ടോടൈപ്പ് മാത്രം വന്നിട്ടുള്ളൂ. അപ്പോൾ ഈ എയർക്രാഫ്റ്റുകൾക്ക് ഒന്നും തന്നെ അമേരിക്കയുടെ F-35നോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പൊ india F-35 വാങ്ങരുത് എന്നാണ് china ആഗ്രഹിക്കുന്നത്. india അമേരിക്കയിൽ നിന്ന് വാങ്ങുമോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല. കാരണം US-നെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. വാങ്ങി വെച്ചാലും നമുക്ക് ചിലപ്പോൾ പണിയാവും, അത് വേറെ കാര്യമാണ്. ആ ഒരു ടോപ്പിക്കിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ india F-35 വാങ്ങരുത്. അപ്പൊ ഇന്ത്യയുമായിട്ടൊരു ഹെൽത്തി റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇന്ത്യയും ചൈനയും തമ്മിൽ നല്ലൊരു റിലേഷനിലേക്ക് പോകുന്നു എന്ന് കണ്ടാൽ US ചിലപ്പോൾ ആ ഓഫർ പിൻവലിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി ചൈനയ്ക്കുണ്ട്. കാരണം ചൈനയുടെ കയ്യിൽ എന്തായാലും അടുത്തൊരു 10-15 വർഷത്തേക്ക് F-35 പോലെ സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് വരില്ല. അത് ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിൽ ചൈനയുടെയും പാകിസ്ഥാന്റെയും മുകളിൽ നമുക്ക് കുറെ കൂടെ ഒരു എഡ്ജ് കിട്ടും. ഇപ്പൊ തന്നെ നമ്മുടെ ആർമി ചീഫ് പറഞ്ഞു കഴിഞ്ഞു, രണ്ടുപേരും ഒന്നിച്ചു വന്നാലും നേരിടാൻ പറ്റുന്ന തരത്തിൽ ഇന്ത്യൻ സേന ശക്തമാണ് എന്ന്. പക്ഷെ എന്നിരുന്നാലും F-35 കുറെ കൂടെ അഡ്വാൻസ്ഡ് ആണല്ലോ. അപ്പൊ അത് ഇന്ത്യക്ക് കിട്ടരുത് എന്നുള്ളതാണ് china ആഗ്രഹിക്കുന്നത്. രണ്ട്, ഇന്ത്യയുമായിട്ട് china ഒരു ഹെൽത്തി റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യും. ഇതേ സമയത്ത് തന്നെ പാകിസ്ഥാൻ ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ വഷളായി പോവുകയും ചെയ്താൽ ഈ പാകിസ്ഥാനെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയുമായിട്ടൊരു യുദ്ധമുണ്ടാക്കി ആ പാകിസ്ഥാനെ മുന്നിൽ നിർത്തി, എങ്ങനെയാണ് മഹാഭാരതത്തിൽ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് നമ്മുടെ ഭീഷ്മരെ അർജുനൻ വധിച്ചത്, ആ രീതിയിലാണ് ഇവിടെ china പാകിസ്ഥാനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയെ തകർക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. പക്ഷേ ചൈനീസ് ഗവൺമെന്റ് മനസ്സിലാക്കാതെ പോയൊരു കാര്യം, അവിടെ അർജുനന്റെ കൂടെ ശ്രീകൃഷ്ണൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി അർജുനന് ഭീഷ്മരെ വധിക്കാൻ കഴിഞ്ഞത്. ഇവിടെ ചൈനയുടെ കൂടെ ശ്രീകൃഷ്ണൻ പോയിട്ട് മാവോയുടെ ആത്മാവ് പോലും ഉണ്ടോ എന്ന് സംശയമാണ്. അപ്പൊ അതുകൊണ്ട് അതവരുടെ മോഹം മാത്രമാണ്. india ഇതൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണല്ലോ china മനസ്സിൽ കണ്ടപ്പോൾ ആർമി ചീഫ് മാനത്ത് കണ്ടത്, ആ വേല അങ്ങ് കൈ വച്ചാ മതി മോനെ എന്ന് പറയാതെ പറഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്നൊരു അഭിമുഖത്തിലാണ് ആർമി ചീഫ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് ചൈനയുടെ പ്ലാൻ. നമ്മൾ ഇതിനെക്കുറിച്ച് വളരെയധികം ബോധമുണ്ട് ഇന്ത്യക്ക്. ഇന്ത്യൻ ഗവൺമെന്റും സൈന്യവും ഒക്കെ ഇതെല്ലാം നിരീക്ഷിക്കുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ഈ അവിശുദ്ധ രഹസ്യ ബന്ധമൊക്കെ ഇന്ത്യക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ എന്തായാലും india ഗവൺമെന്റ് china യുമായി ബന്ധമുണ്ടാക്കിയാലും ഒരിക്കലും പണ്ട് കാണിച്ച ബുദ്ധിമോശം കാണിക്കില്ല. നെഹ്റു china യെ വിശ്വസിച്ചതുപോലെ ഇനി ഒരിക്കലും ഒരു ഇന്ത്യൻ ഭരണാധികാരിയും china യെ വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.